വിജ്ഞാന കേരളം ജില്ലാതല കൗൺസിൽ രൂപീകരണ യോഗം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. നോളജ് എക്കോണമി മിഷന്റെ ഭാഗമായി തൊഴിലന്വേഷകരെ കണ്ടെത്തി അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അഭിരുചിക്കുമനുസരിച്ചുള്ള തൊഴിലുകൾ ലഭ്യമാക്കുകയാണ് വിജ്ഞാന കേരളത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. കേരള സമ്പദ്ഘടനയെ വിജ്ഞാന സമ്പദ്ഘടനയായി വിപുലപ്പെടുത്തുകയാണ് കേരള വികസനത്തിന്റെ അടുത്ത ലക്ഷ്യം. തൊഴിലന്വേഷകരെ കണ്ടെത്തി പൊതുജന പങ്കാളിത്തത്തോടെ നൈപുണ്യ വികസനം നടപ്പാക്കും. ഇത് ഉറപ്പുവരുത്തുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർണായക പങ്കാണുള്ളത്. വിജ്ഞാന കേരളം മുഖേന അടുത്ത ഒരു വർഷം കൊണ്ട് തൊഴിൽ മേഖലയിൽ അത്ഭുതകരമായ മാറ്റം സൃഷ്ടിക്കാൻ കഴിയും. ഈ നേട്ടം ജില്ലയ്ക്കും കൈവരിക്കാനാകണമെന്ന് മന്ത്രി എം.ബി. രാജേഷ് കൂട്ടിച്ചേർത്തു.
നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലും നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. പല ഏജൻസികളുടെ നേതൃത്വത്തിലും കീഴിലുമൊക്കെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അത് ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ബൃഹത്തായ, വിപുലമായ ജനകീയ ക്യാമ്പയിനാക്കി മാറ്റാനാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. ജനകീയ ആസൂത്രണം നടന്നതുപോലെ, അതിനു മുമ്പ് സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ അനുഭവം നമ്മുടെ മുമ്പിലുള്ളതുപോലെ, തൊഴിൽ, നൈപുണ്യ വികസനം എന്നീ പ്രവർത്തനങ്ങളെ മുഴുവൻ ജനകീയമായൊരു ക്യാമ്പയിനാക്കി മാറ്റി. അതിന്റെ ഉദ്ദേശം ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിന്റെ വികസനത്തിന്റെ ഒരു അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ വിജ്ഞാന സമ്പദ്ഘടനയായി കേരളത്തിന്റെ സമ്പദ്ഘടനയെ പരിവർത്തിപ്പിക്കുക എന്നതാണ്. ആ ലക്ഷ്യം മുൻനിർത്തി കഴിഞ്ഞ രണ്ട് സർക്കാരുകൾ, ഈ സർക്കാരും തൊട്ട് മുമ്പുള്ള സർക്കാരും പ്രവർത്തനം ആരംഭിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടത്തിന് വേണ്ടി കിഫ്ബി പദ്ധതികൾ ആവിഷ്കരിച്ചത്.
ദേഹാധ്വാനമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിൽ പലരും കാണിക്കുന്ന വൈമുഖ്യത ഒഴിവാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷനായ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അഭിപ്രായപ്പെട്ടു. പുതിയ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യാനുള്ള പ്രാപ്തി വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയെടുക്കാൻ വിജ്ഞാന കേരളത്തിലൂടെ കഴിയുമെന്ന് വിജ്ഞാന കേരളം അഡ്വൈസർ ഡോക്ടർ ടി.എം. തോമസ് ഐസക് അഭിപ്രായപ്പെട്ടു. ജില്ലയിൽ 50,000 പേർക്ക് തൊഴിൽ നൽകാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഓഗസ്റ്റ് മാസത്തോടെ 20,000 പേർക്ക് തൊഴിൽ നൽകുന്ന ദൗത്യം പൂർത്തീകരിക്കും. കുടുംബശ്രീയിൽ ഉൾപ്പെടുത്തി പ്രാദേശിക തൊഴിലുകളിൽ സ്ത്രീകൾക്ക് പരിശീലനം നൽകുമെന്നും നൈപുണ്യ വികസന കോഴ്സുകൾ പഠിക്കാൻ വിദ്യാർത്ഥികളെ നിർബന്ധിതരാക്കുക വഴി കുട്ടികൾക്ക് ഡിഗ്രിയോടൊപ്പം ജോലിയും പഠിക്കാൻ അവസരമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എംഎൽഎമാരായ കെ.ഡി. പ്രസേനൻ, കെ ശാന്തകുമാരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, വിജ്ഞാന കേരളം കൺസൾട്ടന്റ് ഡോക്ടർ പി സരിൻ, കില ഫെസിലിറ്റേറ്റർ ഡോക്ടർ രാജേഷ്, എഡിഎം കെ സുനിൽകുമാർ, തദ്ദേശ സ്വയംഭരണം ജോയിന്റ് ഡയറക്ടർ ജലജ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.